മുഴമൂക്കൻ കുഴിമണ്ഡലി അഥവാ ഹം നോസ്ഡ് പിറ്റ് വൈപ്പർ. കേരളത്തിൽ ഏതാണ്ട് ഒൻപതിനം കുഴിയണലികളുണ്ടെങ്കിലും അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ടിനങ്ങളിലൊന്നാണ് ഈ ഹം നോസ്ഡ് പിറ്റ് വൈപ്പർ. മറ്റൊന്ന് മലബാർ പിറ്റ് വൈപ്പറാണ്. അണലി വർഗത്തിൽപ്പെട്ട ഇവയെ ബിഗ് ഫോറിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇത് അത്യാവശ്യം നമ്മൾ പേടിക്കേണ്ട ഒരു പാമ്പ് തന്നെയാണ്. കാരണം സൗത്ത് ഇന്ത്യയിലും ശ്രീലങ്കയിലൊക്കെ നിരവധി മരണങ്ങൾ ഈ ആ, പിറ്റ് വൈപ്പറിൻ്റെ വിഷബാധ മൂലം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാറപ്രദേശങ്ങളിലും അതുപോലെ കരിയിലക്കടിയിലൊക്കെ കാണപ്പെടുന്ന ഈ ഒരു പാമ്പ് വളരെ ചെറിയൊരു പാമ്പാണ്. ഏതാണ്ട് മുപ്പത് മുതൽ നാൽപ്പത് സെൻറ്റിമീറ്റർ വരെയാണ് ഇതിൻ്റെ നീളം വരുന്നത്, പരമാവധി നീളം വരുന്നത്. ആ, ഇത് കരിയിലേൻ്റെ അതേ തന്നെ അതേ കളറ് തന്നെയാണ്. ഏ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പാറമടകളിലൊക്കെ ഇത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അതിൽ നടന്നു പോകുന്ന ആളുകൾ ഇതിൻ്റെ മുകളിൽ കയറി ചവിട്ടിക്കഴിഞ്ഞാൽ ഇത് ചാടിക്കടിച്ച് അങ്ങനെയാണ് നമുക്ക് അപകടം സംഭവിക്കുന്നത്. തവളകൾ, പല്ലികൾ, അതുപോലെ തന്നെ ചെ- പക്ഷികളുടെ മുട്ടകൾ, അങ്ങനെയുള്ളതാണ് ഇവയുടെ ആ, പ്രധാനമായിട്ടുള്ള ആഹാരം. ബിഗ് ഫോറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സോസ്കെയിൽഡ് വൈപ്പറിനേക്കാളും കൂടുതൽ അപകടകാരിയായിട്ടുള്ള ഒരു പാമ്പ് തന്നെയാണ്. അപകടം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാമ്പ് പെട്ടെന്ന് തന്നെ തൻ്റെ ഇരയെ അല്ലെങ്കിൽ ശത്രുവിനെ ചാടി കടിക്കുന്ന ഒരു പ്രകൃതമാണ്. അങ്ങനെയാണ് പലപ്പോഴും നമുക്ക് ആ, അപകടം സംഭവിക്കുന്നത്. കൂടാതെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ വാലുകൾ ഇങ്ങനെ ചലിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇത് വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ ചാടി ക- ഇരയെ കടിക്കാനും അങ്ങനെയുള്ളൊരു കഴിവ് ഇവർക്കുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഫസ്റ്റ് ഈ വീഡിയോൻ്റെ ഫസ്റ്റ് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏ, വളരെ ഇങ്ങനെ ചുരുണ്ട് കിടക്കും, പെട്ടെന്ന് തന്നെ തല ഉയർത്തി ചാടി കടിക്കുന്ന ഒരു പതിവാണ്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള പാമ്പുകളെ വളരെയധികം സൂക്ഷിക്കുക. ഇവയുടെ വിഷബാധ ഏറ്റു കഴിഞ്ഞാൽ അതിൻ്റെ ആൻറ്റിവെനം ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇവരെ ഭീകരരാക്കുന്നത്. കാരണം മറ്റ് ആ, ഇപ്പം ചേനത്തണ്ടൻ പോലുള്ള പാമ്പുകളൊക്കെ ആണെങ്കിലും അതിനൊക്കെ അത് കോമൺ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ അതിനൊക്കെ ആൻറ്റിവെനമുണ്ട്. പക്ഷേ ഇതിന് ആൻറ്റിവെനം ഇല്ല. ഇത് നമ്മുടെ വീട്ടിൽ, അതായത് കണ്ണൂർ ജില്ലയിലെ കൂടാളി ഇവിടെ വന്ന ഒരു അതിഥിയാണ്. എൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ഇന്ന് ഇന്ന് നമുക്ക് പാമ്പിനെ കാണുമ്പോൾ ഇങ്ങനെ റെസ്ക്യൂ ചെയ്യാനും ഒക്കെയുള്ള ഒരു ധൈര്യവും അറിവും ഒക്കെ പകരുന്ന നിരവധിയായിട്ടുള്ള ഗവേഷകർ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്.